ഉപകരണങ്ങൾ നഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉപകരണങ്ങളും നമുക്ക് നാശമായി പോകും. ഒരു ഉപകരണവും നമ്മൾ നശിക്കും. ഒരു കത്തി എടുക്കുമ്പോൾ ആ കത്തിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ മാത്രമേ ആ കത്തി ഉപയോഗിക്കാമുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മളിലെയും ആന്തരിക അവയവങ്ങൾ നശിച്ചു പോകും. നമ്മുടെയും ഇന്ദ്രിയങ്ങൾ നമുക്ക് കോട്ടം വരും. കാരണം അതിൻ്റെ പരിമിതികൾ മനസ്സിലാക്കണം. ഇതെല്ലാം ഉപകരണങ്ങളാണ്. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ആ വണ്ടിയെ സ്നേഹിക്കണം. വണ്ടിയെ ഒരിക്കലും ദുർവിനിയോഗം ചെയ്യാൻ പാടില്ല. അതിന് ജീവനില്ല, അതുകൊണ്ട് അതൊടിഞ്ഞാലും സാരമില്ല, നമുക്ക് പുതിയത് വാങ്ങിയിടാം. അത് അഹങ്കാരമാണ്. അത് നശിച്ചു പോട്ടെന്ന്, എനിക്ക് കാശുണ്ടെന്നേ. അങ്ങനെയല്ല, അതിന് അതിൻ്റേതായിട്ടുള്ള കപ്പാസിറ്റി എന്താണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുമ്പോൾ എൻ്റെ കപ്പാസിറ്റി എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് വിലയിരുത്താൻ പറ്റും. മറ്റൊന്നിൻ്റെ കപ്പാസിറ്റിയെ വിലയിരുത്താനുള്ള എൻ്റെ ശ്രദ്ധയിലൂടെയാണ് എനിക്ക് എൻ്റെ കപ്പാസിറ്റിയെ വിലയിരുത്താനുള്ള കഴിവ് കിട്ടുന്നത്. മറ്റൊരാൾ വേദനിക്കുന്നു, അതുകൊണ്ട് ഞാനെന്ത് ചെയ്യാനാണ്? അപ്പം മറ്റൊരാൾ വേദനിക്കാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ എന്നിൽ എനിക്ക് നല്ല ശ്രദ്ധ വേണം. മനസ്സിലായി? മറ്റൊരാൾ മനപ്രയാസപ്പെടുന്നു, ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം എന്താണ്? ഞാനെടുക്കുന്ന ഉപകരണങ്ങളൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഞാൻ തോന്നിയ വാസമൊക്കെ എടുത്ത് അവിടെ വലിച്ചെറിഞ്ഞിട്ട് ഇവിടെയും വലിച്ചെറിഞ്ഞിട്ട് നടക്കുന്നവനാണ്. ഞാൻ തോന്നിയവാസം നടക്കുകയാണ്. മനസ്സിലായോ? അതുകൊണ്ട് മറ്റുള്ളവർ വേദനിച്ച വേദനിച്ച ഒന്നും ഞാനറിയേണ്ട കാര്യമില്ല. ഞാനൊന്നും അറിയത്തില്ല. എനിക്ക് വിവേകം ഉണ്ടാകത്തില്ല. എനിക്കൊരിക്കലും വിവേകം ഉണ്ടാകത്തില്ല. അപ്പം നമ്മൾക്ക് വിവേകം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഓരോ പ്രവൃത്തിയും വളരെ ശ്രദ്ധയോടുകൂടെ ആയിരിക്കണം. ഓരോ ദിവസവും ചെല്ലുന്തോറും. മനസ്സിലായി? ഇപ്പം നമ്മൾക്ക് ഞങ്ങൾക്കിവിടെ എന്താണ്, ഇപ്പം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം പാചകം ചെയ്യുന്നു. ഇപ്പം ഭക്ഷണം ഒരിക്കൽ പോലും ഭക്ഷണം അധികം കളയേണ്ടി വരുന്നില്ല. ഇപ്പം ഓരോ ദിവസം ചെല്ലുന്തോറും ഭക്ഷണം വളരെ കറക്റ്റായിട്ട്, മനസ്സിലായോ, അതിൻ്റെ ഒരു ക്രമീകരണം നമ്മുടെ ഇടയിൽ ഉണ്ടായി വരണതേ ഉള്ളൂ ഇപ്പോൾ. മനസ്സിലായി? ഉണ്ടായി വരണതേ ഉള്ളൂ. മനസ്സിലായി? കാരണം ശ്രദ്ധയോടുകൂടി ഓക്കെ, ഓരോരുത്തർ ഓരോരുത്തരുടെ വിശപ്പ്, കാരണം പല ഭാഗത്തുനിന്ന് വന്ന ആൾക്കാരാണ് എല്ലാവരും. ഒരു വർഷമേ ആയിട്ടുള്ളൂ ഒരുമിച്ച് ഈ ഒരു ഭാഗത്ത് ജീവിക്കാൻ തുടങ്ങിയിട്ട്. അതിൽ നിന്ന് ഓരോന്നോരോന്നും ഇങ്ങനെ വ്യക്തമാക്കി എടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എവിടെയാണെങ്കിലും നമ്മളിൽ വ്യക്തത കൊണ്ടുവരണം. അത് നമ്മൾ ഇപ്പം ഞാൻ എനിക്ക് ഇത്രയും വർഷത്തെ ജീവിതശീലമുണ്ട്, അത് ഇവിടെ എടുക്കാൻ പറ്റത്തില്ല. അത് എന്നിൽ മാത്രമുള്ളതാണ്.
എനിക്ക് അറുപത് വർഷത്തെ പരിചയ സമ്പത്തുണ്ട്, അതെങ്ങനെ മറ്റൊരാൾക്ക് കിട്ടണം? എങ്ങനെ മറ്റൊരാൾക്ക് കിട്ടുക? നമ്മൾ ഒരുമിച്ചപ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നു? ഈ അറുപത് വർഷത്തെ സമ്പത്ത് സ്ഥായിയായിട്ടുള്ള ഭാഗത്താണെങ്കിൽ അതവിടെ സ്റ്റേബിളായിട്ട് നിന്നുകൊണ്ട് ഇപ്പോൾ ഉണ്ടാകുന്ന നൈമിഷികമായിട്ടുണ്ടാകുന്ന അവസ്ഥയെ വേർതിരിക്കുന്നതിനാണ് അവിടെ നില പ്രവർത്തിക്കേണ്ടത്. നൈമിഷികമായിട്ടുണ്ടാകുന്ന അവസ്ഥയെ വേർതിരിച്ച് നിത്യമായിട്ടുണ്ടാകുന്ന ഭാഗവുമായിട്ട് കണക്ട് ചെയ്യുക. അതാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. അതാണ് ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. അതാണ്. അവിടെയാണ് കുടുംബം. അപ്പോഴാണ് കൂടുമ്പോൾ ഇമ്പമുള്ള ആകുന്നത്. അപ്പനെ നമ്മൾ സെലക്ട് ചെയ്തതല്ല, അപ്പൻ നമ്മളെയും സെലക്ട് ചെയ്തതല്ല, അമ്മയും നമ്മൾ സെലക്ട് ചെയ്തതല്ല, അമ്മ നമ്മളെയും സെലക്ട് ചെയ്തിട്ടില്ല. ഇതെല്ലാം പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും കോൺട്രിബ്യൂഷനാണ്. നമ്മളല്ല കോൺട്രിബ്യൂട്ടേഴ്സ്. നമ്മൾ ഒരിക്കലും കോൺട്രിബ്യൂട്ടേഴ്സ് അല്ല. പ്രകൃതിയാണ്, പ്രപഞ്ചമാണ് ഈ കോൺട്രിബ്യൂഷൻസ് എല്ലാം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് സ്വന്തമായിട്ട് അഹങ്കരിക്കണ്ട, അഹങ്കരിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം പ്രപഞ്ചം സൃഷ്ടിച്ചാൽ സൃഷ്ടി നടക്കും. ഞാൻ വിചാരിച്ചാൽ നടക്കില്ല. അപ്പം ഇതിൻ്റെ ഫോർമുല ആ പ്രപഞ്ചത്തിൻ്റെ ഭാഗത്താണ്. അതുകൊണ്ട് പ്രപഞ്ചം എപ്രകാരം പ്രവർത്തിക്കുന്നു, പ്രപഞ്ചം പ്രവർത്തിക്കുന്നത് എവിടെ കാണാം? മഴ പെയ്തോ അതല്ല, വെയിൽ വന്നോ അത് പഠിക്കുന്നതല്ല പ്രപഞ്ചത്തിൻ്റെ സ്വഭാവത്തെ പഠിക്കുന്ന ഭാഗം. നമ്മളിലുള്ള അനുഭവത്തെ പഠിക്കുമ്പോഴാണ്. നമ്മളിലുള്ള അനുഭവം എങ്ങനെ ഉണ്ടാകുന്നു, അവിടെയാണ് പ്രകൃതിയും പ്രപഞ്ചത്തെയും നേരിട്ട് പഠിക്കുന്നത്. മഴ പെയ്തു, ഓ പത്ത് ദിവസത്തെ മഴയും കാലാവസ്ഥയും ഞാനിങ്ങനെ കടലാസിൽ കുറിച്ചിട്ട് കുറിച്ചിട്ട് ആ പ്രകൃതിയുടെ ഉണ്ടാകുന്ന ആ പത്ത് വർഷം കൊണ്ട് ഉണ്ടായ കുറേ കാര്യങ്ങൾ പഠിച്ചു വെച്ചു. ഇതിനാണ് പാരമ്പര്യം എന്ന് പറയുന്നത്. അതല്ല, പാരമ്പര്യമല്ല നമ്മൾക്കിവിടെ വേണ്ടത്. പാരമ്പര്യമുണ്ട്, പരമ്പരാഗതമായിട്ടുള്ള വ്യവസ്ഥകളൊക്കെ ഉണ്ട്. അത് നാമ മാത്രമേ നമുക്ക് ആശ്രയിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് അനുഭവജ്ഞാനമാണ് വേണ്ടത്. അതിപ്പം ജീവിച്ചിരിക്കുന്നവൻ ജീവിച്ചുകൊണ്ട് തന്നെ അറിയേണ്ടതാണ്. ജീവിച്ചിരിക്കുന്നതിൻ്റെ ഭാഗം ജീവിച്ച് തന്നെ അറിയേണ്ടതാണ്. പരമ്പരാഗതമായിട്ടുള്ള അവസ്ഥ അത് ബാഹ്യമായിട്ടുണ്ട്, അത് അറിയണമെന്ന്, അതെടുത്ത് കൈകാര്യം ചെയ്യണമെന്നെങ്കിൽ അതെടുത്ത് കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിലും അനുഭവത്തിൽ ജ്ഞാനം വേണം. എന്നാലേ പരമ്പരാഗതമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് ചെയ്തു വെച്ചിരിക്കണമെന്ന് അറിയത്തുള്ളൂ അറിയത്തുള്ളൂ. മനസ്സിലായോ? കാരണം ചില സംഭവങ്ങളൊക്കെ പാരമ്പര്യമായിട്ട് ചെയ്തുകൊണ്ട് പോകുന്നത് അത് നമുക്ക് വൃത്തിയുണ്ടെങ്കിലേ അത് നമ്മളിലോട്ട് വരത്തുള്ളൂ, ഇല്ലെങ്കിൽ വരത്തില്ല.
വൃത്തി ഉണ്ടെങ്കിലേ പാരമ്പര്യമായിട്ടുള്ള ചില സവിശേഷതകളും നമ്മളുടെ ശ്രദ്ധയിൽ തെളിഞ്ഞു വരത്തുള്ളൂ. അത് പറഞ്ഞു കൊടുത്താലും മനസ്സിലാകില്ല, ഞാൻ പറഞ്ഞു കൊടുത്താലും മനസ്സിലാകില്ല, ഒരു സംശയം വേണ്ട. കാരണം വൃത്തി ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് കാര്യവും. കാരണം വൃത്തി എന്ന് പറയുന്നത് നമ്മളുടെ താളമാണ്. അപ്പോൾ വിവാഹം കഴിക്കുന്ന ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നു, ആ എഗ്രിമെൻറ്റിൽ വലിയ കഴമ്പില്ലെന്ന് ആദ്യമേ മനസ്സിലാക്കണം. അതിന് വലിയ ഉറപ്പൊന്നുമില്ല, അത് ആദ്യമേ മനസ്സിലാക്കണം. അതുകൊണ്ട് വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ പരസ്പരം തല്ലുപിടിക്കേണ്ട കാര്യമൊന്നുമില്ല, തല്ലുപിടിക്കേണ്ട ഒരു കാര്യമില്ല. വിവാഹം കഴിക്കുമ്പോഴേ അറിയുക ഇത് നമ്മളുടെ പക്വതയും പാകതയും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നത്. ഞാൻ വരാം കേട്ടോ, ഞാൻ വരാം, ഞാൻ ഇത്രാം തീയതി വന്നേക്കാം പറയുമ്പോൾ തന്നെ മനസ്സിലാക്കുക അദ്ദേഹത്തിന് വരാനുള്ള അവസരമുണ്ടെങ്കിൽ മാത്രമേ വരാൻ പറ്റത്തുള്ളൂ എന്നൊരു ഭാഗം നമ്മളിൽ വ്യക്തമായിട്ടുണ്ടാകണം. ഇല്ല അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിക്കും, ഏയ് അങ്ങനെ ആർക്കും ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ആർക്കും ചെയ്യാൻ പറ്റത്തില്ല. ഈ ഒരു ബോധമെങ്കിലും നമ്മുടെ കയ്യിലുണ്ടാകണം, എന്നാലേ നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. പരസ്പരമുള്ള ബന്ധം എല്ലായിടത്തും തകരുന്നത് എന്തുകൊണ്ടാണ്? നീ അങ്ങനെയല്ലേ ചെയ്തത്, ഹേയ് ഞാനങ്ങനെ ചെയ്തില്ലല്ലോ. തർക്കിക്കണ്ട, തർക്കിക്കേണ്ട ആവശ്യമില്ല. അയാൾ ചെയ്തത് എങ്ങനെയാണെന്ന് അയാൾക്ക് ഓർമ്മയില്ല, വിട്ടുകൊടുക്കുക. ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് യാതൊരു നേട്ടവുമില്ല. അയാൾ ഇന്നതാണ് ചെയ്തതെന്ന് നമ്മൾ സ്ഥാപിച്ചുകൊണ്ട് നമുക്കൊരു നേട്ടവുമില്ല. അയാൾ പറഞ്ഞു, പറഞ്ഞപ്പോൾ അയാൾ അങ്ങനെയല്ലെന്ന് പറഞ്ഞ് വിട്ടുകളയുക, കഴിഞ്ഞു. അതുമേ കയറി പിടിക്കണ്ട. അതുമേ കയറി പിടിച്ചാൽ ആ വ്യക്തിയും വഷളായി, നമ്മളും വഷളായി, ബന്ധം കോട്ടത്തിലായി. നഷ്ടപ്പെടുന്നത് എന്താണ്? അനന്തമായിട്ട് നിലനിൽക്കുന്ന ജീവൻ്റെ സവിശേഷതയാണ് നഷ്ടപ്പെടുന്നത്. ആരുമായിട്ട് തർക്കിക്കാൻ പോകണ്ട. ഒരു പ്രാവശ്യം പറഞ്ഞ് ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് അയാൾ പിന്നെയും എതിർക്കുന്നു. പിന്നെ എതിർപ്പാണെങ്കിൽ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം പറയണ്ട. പക്ഷെ സ്നേഹത്തോടുകൂടി, അല്ല എനിക്കത് മനസ്സിലായില്ല കേട്ടോ എന്നാണ് ഭാഗമെങ്കിൽ നമുക്ക് ആയിരം പ്രാവശ്യം പറയാം, ആയിരം പ്രാവശ്യം പറയാം. പക്ഷെ നിഷേധിക്കാനാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല മറുപടിയാണത്. കാരണം ആ വ്യക്തി മൗനത്തിലെത്തിയാൽ മാത്രമേ ആ വ്യക്തിക്ക് ഇതിൻ്റെ പൊരുൾ മനസ്സിലാകത്തുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ മിണ്ടാതിരിക്കുന്നത്. അതാണ് മൗനം വിദ്വാനിഭൂഷണം. അപ്പുറത്ത് നിൽക്കുന്നത് വിദ്യ ആഗ്രഹിക്കുന്നവനാണെങ്കിൽ ഇപ്പുറത്ത് നിൽക്കുന്ന ആളുടെ മൗനം ആ വ്യക്തിക്ക് മനസ്സിലാവും.
അപ്പം നമ്മൾ നമ്മളെന്ന് പറയുന്ന അവസ്ഥ പോലും രൂപം കൊണ്ടത് എപ്രകാരമാണെന്ന് കൃത്യമായിട്ട് വിലയിരുത്തിയാൽ, വിലയിരുത്തണമെന്നുണ്ടെങ്കിൽ ഞാനെന്ന് പറഞ്ഞതിൽ സത്യസന്ധത ഉണ്ടാകണം. ഞാനെന്ന് പറയുന്നത് എന്താണ്? അത് ഒന്നുമല്ല. ഞാനെന്ന് പറഞ്ഞത് എന്താണ്? അതൊന്നുമല്ല. സൃഷ്ടിക്കപ്പെട്ട വ്യവസ്ഥയെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നു, അതാണ് ഞാൻ. അത്രയും മതി. അതിനപ്പുറത്തോട്ട് വേറെ ഒന്നും എടുക്കണ്ട. ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ ആ അറിയത്തില്ല സുഹൃത്തെ. അതുകൊണ്ടാണ് നമ്മൾ പേരിട്ട് വിളിക്കുന്നത്. അതുകൊണ്ടാണ്. കാരണം നമുക്കൊരു പേര് തരുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ എല്ലാവരെയും നമ്മൾ എക്സ് എന്ന് വിളിച്ചാൽ മതി, മനസ്സിലായി? അല്ലെ എല്ലാവരെയും ഈശ്വരനെന്ന് വിളിച്ചാൽ മതി, എല്ലാവരെയും ദൈവം എന്ന് വിളിച്ചാൽ മതി. എല്ലാവരും അത് തന്നെയാണ്, ഒന്ന് തന്നെയാണ്, എല്ലാവരും ഒന്ന് തന്നെയാണ്. അതാണ് അതിൻ്റെ ശരി. പക്ഷേ ഈ ഒന്നിനെ ഈ ഒന്നിനെ എല്ലാവർക്കും ഒന്നായിട്ട് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഈ ഒന്നിനെ എല്ലാവർക്കും ഒന്നായിട്ട് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഓരോരുത്തർക്കും A B C D E F G എന്നിട്ടിരിക്കുന്നത്. മനസ്സിലായോ? ഈ ഒന്നിനെ എല്ലാവർക്കും തിരിച്ചറിയാമെങ്കിൽ ഈ പേര് സാവകാശം ഈ പേര് കളയും, ഈ പേരെടുത്ത് കളയും, ആർക്കും പേരുണ്ടാകത്തില്ല. കാരണം ആവശ്യമില്ല, പേരാവശ്യമില്ല. മനസ്സിലായോ? പത്ത് പേര് നിൽക്കുമ്പോൾ പത്ത് പേര് നിൽക്കുമ്പോൾ പത്ത് പേര് നിൽക്കുമ്പോൾ എങ്ങനെയാണ് പറയുന്നത്? പത്ത് പേര് നിൽക്കുമ്പോൾ അല്ലേ? പത്ത് പേരെന്നാണ്. പത്ത് പേര് ആരൊക്കെയാണ്? മനസ്സിലായോ? പത്ത് ആൾക്കാർ ഒരുമിച്ച് നിന്നാൽ അത് ഒരാളേ ഉള്ളൂ അവിടെ. അത് അങ്ങനെയാണ് കുടുംബം എന്ന് പറയുന്നത്. അവിടെ ഒരാളെ ഉണ്ടാകാവുള്ളൂ. കാരണം എല്ലാവരുടെയും ആവശ്യം ഒന്ന് തന്നെയാണ്. അവിടെയാണ് ശരിക്കും ജീവിതം. അപ്പോൾ ഇത് സംഭവിക്കാത്തതിൻ്റെ കാരണം, ഇങ്ങനെ അനുഭവത്തിൽ തെളിഞ്ഞു വരാത്തതിൻ്റെ കാരണം, ഇത് എൻ്റെ മാതാപിതാക്കളാണ്, ഏ ഇത് എൻ്റെ വീടാണ്, ഇത് എൻ്റെ സ്വന്തമാണ്. ഇതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തെളിച്ചം നമുക്ക് കിട്ടാത്തത്. ജീവിതത്തിൻ്റെ തെളിച്ചം കിട്ടാത്തതിൻ്റെ കാരണം ഇതുകൊണ്ട് മാത്രമാണ്, അല്ലാണ്ട് മറ്റൊന്നുകൊണ്ടല്ല. ജീവിതം തെളിഞ്ഞു വരണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ എടുക്കുന്ന തീരുമാനം നമ്മുടെ അനുഭവത്തെ തടസ്സപ്പെടുത്താൻ പാടില്ല. നമ്മുടെ അനുഭവം എപ്പോഴും തെളിഞ്ഞു. അറിവ് അനുഭവത്തേക്കാൾ കൂടുതൽ ഒരിക്കലും വരരുത്. അറിവ് എപ്പോഴും മൈനസ് ആയിരിക്കണം. അറിവ് എപ്പോഴും മൈനസ് ആയിരിക്കണം. അപ്പോഴറിവില്ലായ്മ നമ്മളുടെ മുഖമായിട്ടിരിക്കും. അപ്പോൾ എല്ലാത്തിനെയും വളരെ ശ്രദ്ധയോടുകൂടി, ആരോടും നമ്മൾ എതിർക്കത്തില്ല. കാരണം അറിവില്ലായ്മയാണ് എൻ്റെ അമ്പത്തൊന്ന് ശതമാനം, അറിവ് നാൽപ്പത്തൊമ്പതേ ഉള്ളൂ. അതുകൊണ്ട് സൂക്ഷിക്കും, അതുകൊണ്ട് തീർച്ചയായിട്ടും സൂക്ഷിക്കും.
അറിവില്ലായ്മ നാൽ അമ്പത്തൊന്നാകുമ്പോൾ സൂക്ഷിക്കും. അറിവില്ലായ്മ അമ്പത്തൊന്നാണെങ്കിൽ അഹങ്കാരം വരും. കാരണം ഇവിടെ ക്ലോസായി, മനസ്സിലായി, ക്ലോസായി. അപ്പോഴാണ് നമ്മൾ മറ്റുള്ളവരെന്ത് ചെയ്യണമെന്നൊക്കെ പറയുന്നത്. കാരണം എനിക്കൊന്നും ചെയ്യാനില്ലാത്തപ്പോഴാണ് മറ്റുള്ളവരെന്ത് ചെയ്യണമെന്ന് പറയുന്നത്. മനസ്സിലായോ? മറ്റുള്ളവരെന്ത് ചെയ്യണം എന്ന് പറയുന്നത് എനിക്കൊന്നും ചെയ്യാനില്ല, ഞാനെല്ലാം തികഞ്ഞവനാണ്, ഞാനെല്ലാം തികഞ്ഞവനാണ്. കാരണം അറിവിൽ ഞാൻ സമ്പൂർണനാണ്. അപ്പോൾ മറ്റുള്ളവരെ ശാസിക്കാൻ തുടങ്ങും. ഈ ശാസനയിൽ പെട്ടുപോകുന്നവർ എന്നും അന്ധകാരത്തിലായിരിക്കും, ദുരന്തത്തിലായിരിക്കും. ഇവിടുത്തെ കീഴ്വഴക്കങ്ങളെല്ലാം, നമ്മുടെ ഇവിടുത്തെ സാമൂഹ്യ സമ്പ്രദായങ്ങൾ മുഴുവനും ഈ അമ്പത്തൊന്ന് ശതമാനം അറിവുള്ളവൻ്റെതാണ്. അമ്പത്തൊന്ന് ശതമാനം അറിവുള്ളവൻ്റെതാണ് ഈ സാമൂഹ്യ പ്രതിബദ്ധത മുഴുവനും. അതിൽ നിന്നാണ് മരണം വരെ രാഷ്ട്രീയക്കാരനും രാഷ്ട്രബോധവും സാമൂഹിക സേവനത്തിന് വേണ്ടി നടക്കുന്ന ആൾക്കാർ. സാമൂഹിക സേവനത്തിന് നടക്കുന്നവൻ ഒരിക്കലും സത്യസന്ധത ഉള്ളവനല്ല. അവന് സത്യസന്ധത ഒരിക്കലും ഉണ്ടാകത്തില്ല, ഇല്ല. മറ്റുള്ളവർക്ക് കൊള്ളാം, ഇവന് ഇവനെ കൊള്ളത്തില്ല. ഇങ്ങനെയുള്ളവരാണ് ഈ സാമൂഹിക രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ മുഴുവൻ ഇത്തരക്കാരാണ്. നമ്മുടെ രാഷ്ട്രീയക്കാർ എവിടെ നോക്കിയാലും അവനവനെ അവനവന് ഗുണം ഒരു ഗുണം ഉണ്ടാകില്ല. പക്ഷെ സമൂഹത്തിൽ ഭയങ്കര വലിയ ആളാണ്. നാട്ടിൽ കൊള്ളാം, വീട്ടിൽ കൊള്ളത്തില്ല. രാഷ്ട്രീയക്കാർ ഏത് രാഷ്ട്രീയക്കാരെടുത്തു മനസ്സിലായി, അഴിമതി അവരുടെ പുറംചട്ടയായിരിക്കും. ഉഞ്ച ഉള്ളിൽ വേണ്ട, പുറംചട്ടയാണ്. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തൊട്ട് എണ്ണി പറയാൻ പറ്റും, ഒരു സംശയം വേണ്ട. ഒരു ഒരു രാഷ്ട്രീയക്കാരനെയും ആ ഭാഗത്ത് നമ്മൾ മാറ്റി നിർത്തുന്നില്ല. മനസ്സിലായി? അഴിമതി ഏത് രാഷ്ട്രീയക്കാരൻ്റെയും കുപ്പായത്തിലുണ്ടാവും. അപ്പോൾ അവർ ഉടനെ വെല്ലുവിളിക്കും, നിനക്ക് തെളിവുണ്ടാന്ന് ചോദിക്കും. മനസ്സിലായോ? തെളിയിച്ചു തരാവോ? മനസ്സിലായോ? കാരണം അവർക്ക് ഉറപ്പാണ്. കാരണം അവരെ കാണിച്ചിരിക്കുന്ന കള്ളത്തരം തെളിയിക്കാനുള്ള എല്ലാ മാർഗവും അവർ തൂത്ത് തുടച്ചു വെച്ചിരിക്കുക. അതിൻ്റെ ഉറപ്പിലാണ് അവർ പറയുന്നത്. നമുക്കെന്ത് കാര്യം തെളിയിക്കാൻ? അവർ കഷ്ടപ്പെട്ട് അവർ കഷ്ടപ്പെട്ട് രോഗിയായിട്ട് നശിക്കുന്നതിന് നമ്മളെന്ത് തെളിച്ചു കൊടുക്കാനാണ്? നമുക്ക് ആ ഭാഗത്തോട്ട് നോക്കേണ്ട കാര്യമില്ല. അവിടെ മറ്റൊരുത്തൻ കപടനാണ്, ആ വ്യക്തി അടിസ്ഥാനരഹിതമായിട്ടുള്ള ഭാഗത്താണെങ്കിൽ നമ്മളങ്ങോട്ട് നോക്കണ്ടെന്നാണ് പറയുന്നത്. മനസ്സിലായി? ആ ഭാഗത്തുനിന്ന് ജീവിതത്തിൻ്റെ സവിശേഷത തുടരാൻ പറ്റത്തില്ല.
അത് പറ്റത്തില്ല, മനസ്സിലായി. പക്ഷെ നമുക്ക് പഞ്ചായത്ത് മെമ്പറുണ്ട്, വേറെ ഒരുപാട് ക്രമീകരണങ്ങളുണ്ട്, വില്ലേജ് ഓഫീസറുണ്ട്, അങ്ങനെയുള്ള ലോക്കൽ ബോഡീസ് പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന കുറേ സംവിധാനങ്ങളുണ്ട്. അവിടെയൊക്കെ നമുക്ക് ചെല്ലാൻ ആശ്രയിക്കാൻ കാര്യങ്ങൾ നേരെ ചൊവ്വേ പോകും, ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട, മനസ്സിലായോ? പഞ്ചായത്ത് മെമ്പറുണ്ട്, പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, പഞ്ചായത്തുണ്ട്, വില്ലേജ് ഓഫീസുണ്ട്. ഇതിനകത്തുകൂടി കയറി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഭൗതിക തലത്തിലുള്ള കാര്യങ്ങൾക്ക് ഒരു നീക്കുപോക്കുണ്ടാവും, ഉണ്ടാവും, അതിനകത്ത് യാതൊരു സംശയം വേണ്ട. ഇവിടെ എല്ലായിടത്തും മനസ്സിലായോ? ആ ഭാഗത്തിൽ നമ്മൾ സത്യസന്ധനാണെങ്കിൽ, നമ്മൾ സത്യസന്ധനാണെങ്കിൽ എന്നാൽ മാത്രമേ അവിടെയും നമുക്ക് മനോഹരമായിട്ട് കയറി ഇറങ്ങി നടന്നു പോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവിടെ നിന്നും നമുക്ക് പണി കിട്ടും. പണി കിട്ടാൻ വേറൊന്നും വേണ്ട, നമ്മളിൽ കപടത ഉണ്ടായാൽ മതി. നമുക്ക് പണി കിട്ടാൻ നമ്മളിൽ കപടത ഉണ്ടായാൽ മതി.
ഓക്കെ, മുകളിലത്തെല്ലാം വായിച്ചു
അത്
വായിച്ചതാണോ?
ഉം.
താടിയും മുടിയുമൊക്കെ വെട്ടി നടന്നൂടെ?
ഉം.
എന്തിനാണ് താങ്കളിങ്ങനെ മുടിയെല്ലാം വളർത്തി നടക്കുന്നത്?
ഉം.
ഷർട്ട് എടുത്തിടു മാഷേ.
ഉം.
അണ്ണാ സംസ്കാരം.
ഉം.
ഞാൻ പറയുന്നേ ഒന്ന് കേൾക്കുമോ?
ഉം.
ഹ്യൂമൻ ബീയിങ് നമസ്കാരം സെബു ചേട്ടാ, കെന്നപ്പൻ, പമ്മിയിരിക്കണ ജെനി, ഷാഫി അണ്ണൻ, mental, hi Biju, good morning Biju, hi, good morning my world, good morning sir.
ഉം.
കല്യാണ ദുഃഖമാണുണ്ണി.
ഉം.
പാരമ്പര്യത്തിന് എവിടെയാണ് തുടക്കം? എത്ര പുറകോട്ടാണ് അതിന്റെ ഭാഗം?
മനുഷ്യനുള്ളിടത്തോളം കാലം പാരമ്പര്യം എന്ന് പറയുന്നത് മനുഷ്യനെപ്പം ജനിച്ചു, മനുഷ്യൻ മനുഷ്യൻ്റെ താല്പര്യത്തിനനുസരിച്ച് സൃഷ്ടിക്കാൻ തുടങ്ങി അപ്പം തൊട്ട് പാരമ്പര്യമുണ്ട്. മനുഷ്യൻ്റെ താല്പര്യത്തിനനുസരിച്ച് എന്തെല്ലാം ഇവിടെ ചെയ്യാൻ തുടങ്ങി അപ്പോഴെല്ലാം പാരമ്പര്യം വരാൻ തുടങ്ങി. അതാണ് പാരമ്പര്യത്തിൻ്റെ ആഴം, അത്രയേ ഉള്ളൂ.
റൊറോണ രാവിലെ വലിച്ചു കേറ്റിയോ?
റമോണ അങ്ങനെയാണ് ചെയ്യുന്നത്.
കഴിഞ്ഞു കഴിഞ്ഞു.
റമോണ രാവിലെ വലിച്ചു കയറ്റാറുണ്ടല്ലേ? രാവിലെ വലിക്കാറുണ്ട്. നമ്മൾ നിരന്തരം വലിക്കാറുണ്ട്. നമ്മൾ ശ്വാസം നിരന്തരം എടുക്കാറുണ്ട്. രാവിലെ മാത്രമല്ല, രാവിലെ തൊട്ട് വൈകുന്നേരം, വൈകുന്നേരം തൊട്ട് രാവിലെ വരെയും നിരന്തരമാണ് ശ്വാസം നമ്മുടെ ഉള്ളിലോട്ട് പ്രവേശിക്കുന്നത്.
Twenty
മനസ്സിലായോ? അതൊരിക്കലും നമ്മൾ നിർത്താറില്ല. ഓക്കെ, നമ്മൾ ഇൻട്രാക്ഷൻ എന്ന് പറയുന്നത് അവിടെയെങ്കിലും എന്തെങ്കിലും മീനിങ് ഫുള്ളായിട്ട്, മനസ്സിലായോ? അവിടെയെങ്കിലും നമ്മളൊരു ഇൻട്രാക്ഷനിൽ ആ പറയും.
സർ, ഉം, നമ്മളുടെ താല്പര്യവും ആ, നമ്മുടെ ഹൃദയത്തിന്റെ സ്പന്ദനവും തമ്മിൽ ബന്ധിപ്പിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും നമ്മുടെ താല്പര്യം എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ സ്പന്ദനം തന്നെയാണ്. മനസ്സിലായോ? നമ്മുടെ താല്പര്യം ഹൃദയം സ്റ്റേബിളായിട്ട് ഹൃദയം സ്റ്റേബിളായിട്ട് ഹൃദയത്തിൽ വർക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ താല്പര്യത്തിന് വൃത്തിയുണ്ടാകത്തുള്ളൂ. ഹൃദയത്തിന് എപ്പോഴും ഫ്ലക്ച്വേഷൻ, മനസ്സിലായോ? ഹൃദയത്തിന് എപ്പോഴും കോൺഫ്ലിക്റ്റായിട്ട് ഒരിക്കലും സ്റ്റഡിയായിട്ട് ബീറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ അവയർനെസ് കോൺഫ്ലിക്റ്റിംഗ് ആവും. ഹൃദയത്തിൽ നമ്മുടെ ഹാർട്ട് ബീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ താല്പര്യത്തിന് വൃത്തിയുണ്ടാവും. നമുക്ക് തോന്നിയ വാസമുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും താല്പര്യത്തിലുണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല. മനസ്സിലായോ? ആവശ്യമുള്ള കാര്യം താല്പര്യത്തിലുണ്ടാകും, അത് നടപ്പിലാകുകയും ചെയ്യും. അതിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല.
ആ, അതായത് ഇപ്പൊ നമ്മളുടെ ഹാർട്ട് ബീറ്റ് സ്റ്റഡി അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ താല്പര്യത്തെയാണോ വൃത്തിയാക്കി എടുക്കേണ്ടത്?
ഹാർട്ട് ബീറ്റ് സ്റ്റഡി അല്ലെങ്കിൽ പ്രവൃത്തിയെ പരിശോധിക്കുക, പ്രവൃത്തിയെ പരിശോധിക്കുക. മനസ്സിലായോ? നമ്മൾ ബലം പിടിച്ചിരിക്കുന്ന ഭാഗം, അപ്പോഴല്ലേ സർക്കുലേറ്ററി സിസ്റ്റം മൊത്തം കൊളാപ്സ് ആകുന്നത്. എവിടെ ബലം പിടിച്ചോ അപ്പം നമ്മളിവിടെ ഒരു റബ്ബർ ബാൻഡ് ഒരു വിരലിലിട്ട് പൂട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള രക്തമോട്ടം കുറഞ്ഞില്ലേ? അതുപോലെയാണ് ബലം പിടുത്തം. മനസ്സിലായോ? ഞാനെടുത്ത തീരുമാനം, ഈ തീരുമാനം എന്ന് പറയുന്നത് ഉള്ളിൽ റബ്ബർ ബാൻഡിട്ട് പൂട്ടുകയാണ്. മനസ്സിലായോ? ദുരന്തത്തിന് വേറെ ഒന്നും വേണ്ട, ദുരന്തത്തിന് വേറെ ഒന്നും വേണ്ട. മനസ്സിലായോ? എൻ്റെ തീരുമാനമാണ്, അതുകൊണ്ട് എൻ്റെ തീരുമാനമായതുകൊണ്ട് അത് വലിഞ്ഞു മുറുക്കോ ആകാതെ ഇരിക്കത്തില്ല. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ അവിടെയെല്ലാം ഹൃദയത്തിന് എന്താണ്? ഹൃദയത്തിന് ഓവർലോഡാണ്, ഹൃദയത്തിന് ഓവർലോഡാണ്. അത് ഓരോ തീരുമാനവും നമ്മുടെ ഹൃദയത്തിന് ലോഡ് കൂടിക്കൂടി വരികയാണ്. നടപ്പിലായോ? നടപ്പിലായില്ല. ഒഴിവാക്കുവോ? ഒഴിവാക്കത്തുമില്ല. കാരണം മർക്കട മുഷ്ടി, അഹങ്കാരം, സാവകാശം സാവകാശം ശ്വാസം മുട്ടൽ കൂടി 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 കണ്ണിൻ്റെ തെളിച്ചം, കാതിൻ്റെ ശ്രവണശക്തി ഇതെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ പിന്നെ എന്തോ സംഭവിക്കും? പിന്നെ കണ്ട കാഴ്ച ഉള്ളിലിരുന്ന് വീണ്ടും വീണ്ടും നമ്മൾ ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ്? നമ്മുടെ ഹൃദയത്തിൻ്റെ വിശാലത, ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ സവിശേഷത നശിക്കുമ്പോഴാണ് കണ്ട കാഴ്ച, പഴയ കാഴ്ചകളെല്ലാം വീണ്ടും വീണ്ടും നമ്മളെ ഹോണ്ട് ചെയ്യാൻ തുടങ്ങും, വേട്ടയാടാൻ തുടങ്ങും. ഒരു സംശയവും വേണ്ട. എപ്പോഴും നമ്മൾ ബലം പിടിക്കുന്നോ അപ്പോഴെല്ലാം പാസ്റ്റ് നമ്മുടെ ബോഡിയിലോട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ തുടങ്ങും. ബലം പിടിക്കുന്നില്ലേ, പാസ്റ്റ് ഇറേസ്ഡ് ആവും. ഒരു സംശയം വേണ്ട. ബലം പിടിക്കുന്നവന് അവൻ്റെ ഭൂതം, മനസ്സിലായോ? അവൻ്റെ ഭൂതം അവനെ കയറി പിടിക്കും. ഒരു സംശയം വേണ്ട.
ബലം പിടിക്കുന്നില്ലെങ്കിൽ അവൻ പ്രത്യക്ഷത്തിൽ, മനസ്സിലാ, ഈ നിമിഷത്തിൽ സംഭവിക്കുന്ന കാര്യവുമായിട്ട് കണക്റ്റാകാൻ തുടങ്ങും. അപ്പോഴാണ് പ്രത്യക്ഷത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളായിട്ടുള്ള ബന്ധം വരുന്നത്. എന്താണ് ഹൃദയം? ഹൃദയത്തിൻ്റെ സ്പന്ദനം കൊണ്ട് നമ്മുടെ ബോഡി, നമ്മുടെ സെൻസ് എല്ലാം കറക്റ്റായി. അത് അന്തരീക്ഷമായിട്ട് നമ്മളെ സ്വാധീനിക്കുന്ന നമ്മളെ സ്വാധീനിക്കുന്ന കാര്യങ്ങളെ നമ്മൾക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്ന അപ്പോൾ തന്നെ എന്താണ് നമ്മളെ ഇപ്പോൾ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ നമുക്ക് വളരെ സെൻസിറ്റീവായിട്ട് ഇരിക്കുന്നതുകൊണ്ട് അപ്പോൾ തന്നെ അതിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നു. ആണ് ഹൃദയം. എല്ലായിടത്തും രക്തോട്ടം, രക്തത്തിൻ്റെ ചംക്രമണം വൃത്തിയായിട്ട് വന്നപ്പോൾ നമ്മുടെ സ്കിന്നെല്ലാം സോഫ്റ്റ് ടച്ചായി. മനസ്സിലായോ? ബലം പിടുത്തമില്ല. അതുകൊണ്ട് ഒരു കാര്യം കേട്ടാൽ ആ കാര്യം കേൾക്കാൻ നമുക്ക് സാധിക്കുന്നു. എങ്ങനെ? സ്നേഹത്തോടുകൂടി, വിദ്വേഷവും വെറുപ്പുമില്ലാതെ കേൾക്കാൻ സാധിക്കുന്നു. പക്ഷേ എടുത്തടിച്ച് മറുപടിയൊന്നും കൊടുക്കണ്ട. ആരാണ് എടുത്തടിച്ച് മറുപടി കൊടുക്കുന്നത്? ഇതങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് സ്ഥാപിക്കാൻ നോക്കുന്ന ആരാണ്? ഏ മരിച്ചു കിടക്കുന്നവനാ, എന്നുവെച്ചാൽ ഭൂതത്തിൽ നിൽക്കുന്നവനാ. അവൻ ബലം പിടുത്തവനാ. അവൻ പറഞ്ഞത് ശരിയാണെന്ന് സ്ഥാപിക്കാൻ കിടന്ന് പാടുപെടുക. അവൻ പറയുന്നതാണ് ശരിയെന്ന് സ്ഥാപിക്കാൻ കിടന്ന് പാടുപെടുകയാണ്. കഷ്ടകാലമാണ്. എന്താ കഷ്ടകാലം എന്ന് പറയുന്നത്? പഴയ കാലത്തിലാണ് നിൽക്കുന്നത്. മനസ്സിലായോ? പഴയ കാലത്തിലാണ് നിൽക്കുന്നത്. പണ്ട് ചെയ്ത പ്രവൃത്തി അതിപ്പോഴും, എന്നുവെച്ചാൽ പണ്ട് ചെയ്ത പ്രവൃത്തി ഇപ്പോഴും വിടാണ്ട് നിൽക്കുക. അപ്പോൾ ഹൃദയാനുഭവം എങ്ങനെ ഉണ്ടാവും? ഇതിലെന്താ ബുദ്ധിമുട്ട് ഇതിനകത്ത്? ഇതിനകത്ത് ഒരു ബുദ്ധിമുട്ടുമില്ല മനസ്സിലായി. ഇത് മനസ്സിലാക്കാൻ ഇത് മനസ്സിലാക്കാൻ ഭയങ്കര എളുപ്പമാണ്.